Confidence. We will not stop with this only Parliament march. We will fight because we are not coming here for begging. We are coming here to protect our rights. We will fight till the victory is ours. Our demand is to reinstate the Hajj embarkation in Calicut International Airport. Our demand, Muslim Youth League demand, to permit wide body aircraft to land in Calicut International Airport. We demand to stop the discrimination against Pravasis from the Kerala state. The three demands we are raising here. So dear friends, we will support continuous protest against this discrimination. Let me conclude my few words because our leaders are here, Bashir Sahib uh, are, are here, Bashir Sahib is here, and our all other leaders are here. Bashir Sahib is leading in Parliament, not out of the Parliament, but in, in Parliament House also. So, dear friends, I would like to thank all of you for coming here for a genuine issue, for a common issue of all Keralites, all Malayalis. So I would like to welcome all of you, especially our Janab E T Mohammed Bashir Sahib, our organizing secretary and member of Parliament, and our president, the charming president of Muslim Youth League, Janab Sayyid Munavvar Ali Shihab Thangal, and our Muslim Youth League State Treasurer, Janab M A Samad Sahib, and our colleagues, our Senior Vice President, Najeeb Kanthapuram, and our office bearers, Bafak, uh, Faisal Bafaqi Thangal, Zulfi Siyad, our former General Secretary, Janab C K Zubair Sahib, and P K Zubair, Kareem, Ahmed Kabir, A K M Ashraf, Mujeeb Kaderi, B B Muhammad Ali, P G Muhammad, Ismail Wayanad, Ashiq Chelavoor, and our M S F National President, Janab T P Ashraf Ali, and our District President and General Secretaries from different districts, and all our colleagues from the different parts of the Kerala state. And I would like to invite Janab Sayyid Munavvar Ali Shihab Thangal for presidential address. Assalamu alaikum.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Firos ഇംഗ്ലീഷ് സംസാരിച്ചത് ഞാൻ മലയാളത്തിൽ സംസാരിക്കാം. ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ ഈ പാർലമെന്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എം പിയുമായിട്ടുള്ള എ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ള യൂത്ത് ലീഗിന്റെ general secretary P K Firos, treasurer Suhail Samad, Hameed Kanthapuram, മറ്റു വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ എസ് എൻ സുഹേൽ പേര് അടക്കമുള്ള സഹഭാരവാഹികളെ, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചെത്തിയിട്ടുള്ള വിവിധ ജില്ലകളിൽ നിന്നൂടെ എത്തിയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, യൂത്ത് ലീഗ് ഒരു സമരം പ്രഖ്യാപിച്ചാൽ അത് കേരളത്തിലല്ല, അത് ഡൽഹിയിലല്ല, പിന്നെ യു എൻ ആസ്ഥാനത്ത് വരെ നടത്താൻ മുസ്ലിം യൂത്ത് ലീഗ് സജ്ജരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു സമരം.
എന്നാലും വരുന്നവർക്കൊന്ന് കണ്ട അടിയിൽ നിന്ന് മോൾക്ക് രണ്ടും കിട്ടും.
കാരണം ഈ ഒരു മാർച്ച് നിശ്ചയിച്ചപ്പോൾ പല ആശങ്കയുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു പാർലമെന്റ് ഇലക്ഷൻ വന്നത്. കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവനും വളരെ ആകാംക്ഷയോട് കൂടി നോക്കിക്കാണുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് മലപ്പുറത്ത് നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഒരു മാർച്ച് നമുക്ക് മാറ്റി വെച്ചൂടായിരുന്നോ എന്നൊക്കെയുള്ള പിന്നെ ചോദ്യങ്ങൾ വന്നു. പക്ഷെ മുസ്ലിം യൂത്ത് ലീഗ് ഒരു പദ്ധതി നിശ്ചയിച്ചാൽ എന്ത് വില കൊടുത്തും നടത്തും എന്നുള്ളത് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങൾ നടക്കുന്നുണ്ട്.
നീച്ച പറഞ്ഞു
കേരളത്തിൽ തന്നെ പല സംഘടനകളും നടത്തിയിരുന്നു. എം കെ രാഘവന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ കരിപ്പൂര് എയർപോർട്ട് പരിസരത്ത് നടത്തി.
ആ വന്നാ മതി,
അതുപോലെ തന്നെ
നമ്മളൊക്കെ അവിടെ വെറുതെ
യൂത്ത് കോൺഗ്രസ് ദിശാധർണ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞൊരു മാസം മുമ്പ് ബഹുമാനപ്പെട്ട ബഷീർ സാഹിബിന്റെയും അതുപോലെ വഹാബ് സാഹിബിന്റെ നേതൃത്വത്തിൽ ഞാനും Firos കേന്ദ്ര വ്യോമയാന മന്ത്രി അശോക് ഗജപതി രാജുവിനെ കാണുകയും അതുപോലെ തന്നെ ഹജ്ജ് മന്ത്രി അബ്ബാസ് നഖ്വിയെയും പോയി കണ്ട് ഈ വിഷയമായി നിറയെ നേരം സംസാരിക്കുകയുണ്ടായി.
നമ്മളെ ഇറക്കല് ഞാൻ പറഞ്ഞേക്കാം, നമ്മളെ ഇറക്കല് പിന്നെ മൂന്നാളായില്ലേ? പിന്നെ
കേരളത്തെ ഇത്തരത്തിലുള്ള കേരളത്തിന്റെ ഒരു വലിയ വികസന മേഖലയാണ് മലബാർ.
ഇത് പരിക കഴിച്ച
മലബാറിന്റെ ഒരു വികസന സ്ഥിര കേന്ദ്രമാണ് കരിപ്പൂർ എയർപോർട്ട്.
നിലമ്പൂർ നോക്കുന്നുണ്ട്.
കരിപ്പൂർ എയർപോർട്ട് തുടങ്ങുമ്പോൾ തന്നെ അത് കേവലം മലബാറിൻ്റെതല്ല, കേരളത്തിന്റെ മുഴുവനും വികസനത്തിന്റെ ഒരു കേന്ദ്രമായി മാറും എന്നത് കൊണ്ട് തന്നെയാണ് ആ ഒരു എയർപോർട്ട് തുടങ്ങാൻ എല്ലാ രീതിയിലും അനുമതി ലഭിച്ചത്.
നമ്മളൊക്കെ വേണ്ട വോയിസ് ഉണ്ടാവിടെ ഓനെ ശരിയാക്കും.
ഒരാവേശത്തോടു കൂടി ആഘോഷപൂർവ്വമാണ് കരിപ്പൂർ എയർപോർട്ട് നമുക്ക് തുടങ്ങാൻ സാധിച്ചത്.
കഴിഞ്ഞ ഒരുപാട് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ മലബാറിലെ പ്രവാസികൾ, അതുപോലെ എയർപോർട്ട് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു. ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കോഴിക്കോട് എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാറുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ ലക്ഷത്തിലധികം ആളുകൾ സൗദി അറേബ്യയിലുണ്ട്. അതുപോലെ കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തു നിന്നും മറ്റു ജി സി സി രാഷ്ട്രങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ ഇപ്പോൾ മുൻകാലങ്ങളെ പോലെയല്ല, പണ്ടൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് പ്രവാസികൾ വരാറ്. ഇന്ന് നമ്മുടെ ട്രാൻസ്പോർട്ടേഷനും അതുപോലെ കമ്മ്യൂണിക്കേഷനൊക്കെ കൂടിയപ്പോൾ ആളുകൾ ആളുകളുടെ അവരുടെ ഏരിയ ഡെവലപ്പ് ചെയ്ത് അവരുടെ വിക അവരുടെ ബിസിനസ്സുകൾ വർദ്ധിപ്പിച്ചു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്കൊക്കെ വരേണ്ട ഒരു സ്ഥിതിവിശേഷം ഇവിടെയുണ്ട്. നാടും ഗൾഫും തമ്മിലുള്ള ബന്ധം കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ മറ്റു വിദേശ വിദേശ രാഷ്ട്രങ്ങളൊക്കെ ബന്ധം കുറഞ്ഞിരിക്കുകയാണ്. ഒരു ഗ്ലോബലൈസ്ഡ് വേൾഡാണ് ജീവിക്കുന്നത്. ഇങ്ങനെ സാഹചര്യത്തിൽ വളരെ സന്തോഷപൂർവ്വം ഒരു പ്രതീക്ഷയോട് കൂടി ജീവിച്ച ഒരു സമൂഹത്തിന്റെ ഒരു പ്രതീക്ഷയാണ് ഇവിടെ തകരുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി നേരത്തെ Firos സൂചിപ്പിക്കുകയുണ്ടായി, വൈറ്റ് ബോഡിയുടെ എയർക്രാഫ്റ്റ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം സൗദി എയർലൈൻസിന്റെയും എയർ ഇന്ത്യയുടെ ഒക്കെ സെവൻ ഫോർ സെവൻ വിമാനം ഇറങ്ങിയിരുന്നു. അതുപോലെ തന്നെ എമിറേറ്റ്സിന്റെ വിമാനം ഇറങ്ങി. വളരെ സുഖകരമായി യാത്ര ചെയ്യാൻ നമുക്ക് സൗകര്യമുണ്ടായി. അതുപോലെ പല രീതിയിൽ അതുകൊണ്ട് തന്നെ ഒരുപാട് കോമ്പറ്റീഷൻ എയർലൈൻസ് വന്നുകൊണ്ട് നല്ല ചീപ്പ് റേറ്റിന് കിട്ടുമായിരുന്നു. ഇപ്പൊ മലബാറുള്ളവർക്ക് കൊച്ചിയിൽ പോവുക എന്നുള്ളത് ഏറെ ക്ലേശകരമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ടാക്സി ചെലവ്, അവിടെ താമസ ചെലവ്, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ.